നല്ല നടക്കാൻ പോലീസിന്റെ പട്ടികളെ നോക്കി കളിച്ചിട്ട് ഭരതന്മാർ നിന്നെ കിട്ടിയ കയ്യിൽ ആ പറഞ്ഞില്ലാന്ന് കേട്ടോ.
വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ മാർച്ച് നടത്തിയത്. മാർച്ച് ഈ പോലീസ് സ്റ്റേഷന് മുൻപിൽ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ആ സമയത്ത് ഈ പോലീസുമായും പ്രവർത്തകർ ഉന്തും തള്ളുമാണ് ഉണ്ടായത്. അതൊരു സംഘർഷത്തിലേക്ക്, നേരിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. കാരണം ഈ പോലീസ് ലാത്തി ഉപയോഗിച്ച് ഈ പ്രവർത്തകരെ തടഞ്ഞു. പക്ഷേ ലാത്തി അടക്കം പിടിച്ചു വാങ്ങി ആ തിരിച്ചടിക്കാനുള്ള ശ്രമമായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുമുണ്ടായത്. ഏറെ പ്രകോപനപരമായ ഒരു അന്തരീക്ഷം തന്നെയാണ് ഏറെ നേരം ഉണ്ടായിരുന്നത്. Kannur D C C president അതിന്റെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാർച്ച് ഇവിടെ എത്തിയ സമയത്താണ് അതൊരു സംഘർഷത്തിലേക്ക് എത്തിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ Kannur ഇൽ ഈ ആണ് ഈ രക്ഷാപ്രവർത്തനം, അല്ലെ മുഖ്യമന്ത്രി പറഞ്ഞ രീതിയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും Youth Congress പ്രവർത്തകർ അടക്കം വലിയ രീതിയിൽ മർദ്ദനമേറ്റത്. ആ ഒരു പശ്ചാത്തലത്തിൽ അതിശ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ ഭാഗമായി ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതിലും ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയാണ്. അതിനുശേഷം വീണ്ടും സംഘർഷത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും പോലീസ് സ്റ്റേഷന് ചുറ്റും വൻ പോലീസ് സന്നാഹം തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. നേരത്തെ ആ സംഘർഷത്തിലേക്ക് പോകും എന്ന ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പോലീസിനെ സ്റ്റേഷന് ഉള്ളിലും സ്റ്റേഷന് പുറത്തുമായും കൂടുതൽ പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഇത് സംഘർഷത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് പൂർണ്ണമായും തടയാനുള്ള വൻ പോലീസ് സന്നാഹം സ്റ്റേഷന് പുറത്തും അകത്തും നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സമാധാനപരമായിരിക്കില്ല, അതിശക്തമായ പ്രതിഷേധം തന്നെയായിരിക്കും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക എന്ന് തന്നെയാണ് ഇന്നലെ ഡി സി സി പ്രസിഡന്റ് അറിയിച്ചത്. അതിന്റെ ഭാഗമായി ശക്തമായ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും നേരിയ സംഘർഷത്തിലേക്ക് പോയെങ്കിലും ഇപ്പോൾ അല്പ സമാധാനപരമാണ്. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ പോകുന്നു. അതിനുശേഷം വീണ്ടും സംഘർഷത്തിലേക്ക് തന്നെ ഈ മാർച്ച് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്.
ഫെലിക്സ് ആണ് വിവരങ്ങൾ നൽകിയത്. Kannur വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ നേരിയ പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ ഉന്തും തള്ളുമുണ്ടായി. നവകേരള സദസ്സിനിടെയുള്ള സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. സെക്രട്ടേറിയറ്റിലേക്കും കോൺഗ്രസിന്റെ മാർച്ചുണ്ട്. അത് അല്പസമയത്തിനകം തുടങ്ങും. Kannur ഇൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നാടെങ്ങും പ്രതിഷേധമാണ്. അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് ഇന്ന് പ്രധാനമായും കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുക. ഫെലിക്സ് ആണ് Kannur ഇൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഫെലിക്സിലേക്ക് വീണ്ടും പോവുകയാണ്. ഫെലിക്സ്, ഇപ്പോൾ അവിടെ പ്രതിഷേധത്തിന് അയവുണ്ടോ?
പ്രതിഷേധം ഇപ്പോൾ തുടരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഡി സി സി പ്രസിഡന്റ് സംസാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അല്പം അയവ് വന്നിട്ടുണ്ട് സംഘർഷത്തിന്. പക്ഷേ ഈ മാർച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ സമയത്ത് പോലീസ് സ്റ്റേഷന്റെ മുൻപിൽ, ഗേറ്റിന് മുൻപിൽ ഈ ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് മാർച്ച് തടഞ്ഞത്. പക്ഷേ ഇതിനുള്ളിലേക്ക്, പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് അതിക്രമിച്ച് കയറാനുള്ള ശ്രമം യൂത്ത് ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. അത് പോലീസ് തടഞ്ഞു. അപ്പോഴാണ് വനിതകളടക്കമുള്ള പ്രവർത്തകരുമായി പോലീസ് ഉന്തും തള്ളും ഉണ്ടായത്. അതായത് സ്റ്റേഷനുള്ളിലേക്ക് അതിക്രമിച്ച് കയറാനുള്ള ശ്രമമായിരുന്നു കോൺഗ്രസുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതായത് ശക്തമായ പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെ ഡി സി സി പ്രസിഡന്റ് അറിയിച്ചു. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി അടക്കം ഇത് തെരുവിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഈ പ്രതിഷേധത്തെ തെരുവിൽ നേരിടുകയാണെങ്കിൽ അതിശക്തമായ പ്രതിഷേധം, പ്രത്യേകിച്ചും പോലീസുകാരടക്കം മുഖ്യമന്ത്രിയുടെ ഗൺമാനടക്കം നേരിട്ട് വന്ന് പ്രവർത്തകരെ മർദ്ദിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ശക്തമായ പ്രതിഷേധം അത് നടത്താൻ തന്നെയായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. ആ രീതിയിൽ തന്നെ മാർച്ച് വന്ന് പോലീസ് സ്റ്റേഷൻ സമീപത്തേക്ക് എത്തി. പോലീസ് സ്റ്റേഷൻ മുമ്പിൽ പോലീസ് പോലീസുകാർ മാർച്ച് തടഞ്ഞ സമയത്താണ് പോലീസുമായി സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ആ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയ സമയത്ത് ആ പോലീസ് ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രവർത്തകരെ തടഞ്ഞു. അപ്പോൾ ലാത്തി പിടിച്ചു വാങ്ങി തിരിച്ചടിക്കാനുള്ള ശ്രമമടക്കം കോൺഗ്രസുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായി. ഏതായാലും ഇപ്പോൾ അല്പം സമാധാനപരമാണ് മാർച്ച് എന്ന് പറയാൻ. കാരണം ഈ മാർച്ച് ഇവിടെ എത്തി ഇതിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് D C C president Martin ജോർജാണ്. അതിനുശേഷം തീർച്ചയായും ആ ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടാകുമെന്നതാണ് കോൺഗ്രസ് അറിയിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ Kannur ഇൽ നവകേരള സദസ്സിന്റെ ഭാഗമായി Youth Congress പ്രവർത്തകരുടെ തലയടക്കം ചെടിച്ചട്ടി കൊണ്ട് അടിച്ച് പൊട്ടിച്ച പശ്ചാത്തലത്തിൽ ശക്തമായ പ്രതിഷേധം തന്നെ ഉണ്ടാകുമെന്നതാണ് കോൺഗ്രസ് നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് Kannur ഇൽ ഇന്ന് വളപട്ടണം പോലീസ് സ്റ്റേഷൻ മാർച്ച് നടക്കുമ്പോൾ ആ അതിശക്തമായ പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകും എന്നാണ്. തീർച്ചയായും ആ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ വൻ പോലീസ് സന്നാഹം തന്നെ പോലീസ് സ്റ്റേഷനുള്ളിലും പുറത്തുമായി നിയോഗിച്ചിരുന്നു, നിലയുറപ്പിച്ചിരുന്നു. ഏതായാലും ആ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് എത്തിയ സമയത്താണ് അതൊരു സംഘർഷത്തിലേക്ക് പോയത്. ഏതായാലും ഇപ്പോൾ ഈ ഡി സി സി പ്രസിഡന്റ് അടക്കം സംസാരിക്കാനിരിക്കെ അല്പം അയവ് സംഘർഷത്തിന് വന്നിട്ടുണ്ട്.
ശരി, ഫെലിക്സ് ആണ് Kannur ഇൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നവകേരള സദസ്സിനും മുഖ്യമന്ത്രി, ഗവർണർ എന്നിവർക്കും അധിക സുരക്ഷയൊരുക്കാൻ നെട്ടോട്ടമോടുന്ന പോലീസിനെ പ്രതിസന്ധിയിലാക്കുന്ന സമരപരിപാടികൾക്കാണ് കോൺഗ്രസ് ഇന്ന് തുടക്കമിടുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട പോലീസും ഡിവൈഎഫ്ഐയും K S U Youth Congress പ്രവർത്തകരെ മർദ്ദിച്ചതിനെതിരെയാണ് പ്രതിഷേധം. ഇന്ന് സംസ്ഥാനത്തെ അഞ്ഞൂറ്റി അറുപത്തിനാല് പോലീസ് സ്റ്റേഷനുകളിലേക്കാണ് കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച്. ഇന്ന് തന്നെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചുമുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ തുടങ്ങും.